ഡാഡി കളിയാക്കൂട്ടോ.
Hi, good morning. അപ്പോൾ ഇന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ നീച്ചിട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ ഇച്ചൂസ് ആദ്യമായിട്ട് സ്കൂളിൽ പോവുക കേട്ടോ. അപ്പോൾ അവനേക്കാളും കൂടുതൽ ചിലപ്പോൾ എക്സൈറ്റഡ് ഞാനായിരിക്കും. എങ്ങനെയാവും എന്താവും എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ അമ്മുടക്കുട്ടുള്ളത് കൊണ്ട് നമ്മൾ വിചാരിച്ച സമയത്ത് നീച്ചാൽ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ തന്നെ രാവിലെ നേരത്തെ എനിക്ക് നീച്ചിപ്പോൾ അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് സമയം. ഇനി പോയി കുളിച്ച് വന്ന് എന്നിട്ട് ബാക്കി പരിപാടി ചെയ്യാം. കാരണം കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി സമാധാനം. കാരണം അമ്പു നീച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുളിക്കൽ പരിപാടി നടക്കില്ല. അപ്പോൾ നമുക്ക് കുളിച്ചൊക്കെ വന്നിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാ സമയം അഞ്ചര ആയിട്ടുള്ളൂ കേട്ടോ. നേരം പുലർന്ന് വരുന്നുള്ളൂ. നമ്മുടെ മക്കളെ രണ്ടാളും നല്ല ഉറക്കം കേട്ടോ. അവർ രണ്ടും നേരെ ചൊവ്വേ കിടന്നുറങ്ങുന്ന ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഒരു കട്ടിൽ മുഴുവൻ വേണം അവർക്ക് കിടക്കാൻ. അപ്പോൾ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ വന്നു കേട്ടോ. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാവാം ഇന്നത്തെ ദിവസം തുടങ്ങുന്നേന്ന് കരുതി. കാരണം ഇന്ന് എൻ്റെ ജീവിതത്തിലും എൻ്റെ പൊന്നൂസിൻ്റെ ജീവിതത്തിലും ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ നടക്കാൻ പോകുന്നൊരു ദിവസമാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇച്ചൂസ് ആദ്യമായിട്ടൊന്ന് സ്കൂളിൻ്റെ പടി ചവിട്ടാൻ പോവാണ്. അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റേതായ അവനേക്കാളും ടെൻഷൻ എനിക്ക് കേട്ടോ. കാരണം അവൻ എന്താവും എങ്ങനെയാവും. ആളിപ്പോൾ ഒക്കെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. പോകാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ അവിടെ എത്തുമ്പോൾ എന്താവും എന്നുള്ളതൊന്നും എനിക്കിന്ന് വരെ നിശ്ചയമില്ല. എന്താണെന്ന് നമുക്ക് വഴിയേ കണ്ടറിയാം. അപ്പോൾ അതാ ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് ഒരുപാട് നാളായി ഇങ്ങനെയൊക്കെ ഒന്ന് വിളക്കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടോ, സത്യമായിട്ട് ഒരുപാട് നാളായി. അത് കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയ്ക്ക് വിട്ടു. അടുക്കളയ്ക്ക് വെച്ചിട്ട് ആദ്യം ചെയ്തത് എനിക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളത്. കാരണം എനിക്ക് നല്ലോണം വിശന്നിരുന്നു കേട്ടോ. ഞാൻ തലേന്ന് രാത്രി മക്കളെ കൂടെ ഇരുന്ന് ബ്രെഡും ചിക്കനും കുറച്ച് കഴിച്ചൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ചില്ല. കഴിക്കാമെന്ന് കരുതി എങ്ങനെ കിടന്നു, നല്ലോണം അവിടെ ഉറങ്ങിപ്പോയി. അപ്പോൾ രാവിലെ വിശന്നു, നല്ലോണം വിശന്നിട്ടും ഉണ്ടായിരുന്നു. കുളിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു വിശപ്പല്ലേ. അപ്പോൾ തന്നെ ഞാൻ എനിക്കുള്ള ചായയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ തലേന്നേ തീരുമാനിച്ചതേ നിന്ന് എന്തുണ്ടാക്കണം എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കടല വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ കടലയൊക്കെ കഴുകി കുക്കറിലിട്ട് അടുപ്പത്തേക്ക് വെക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കടല കുക്കറിലേക്ക് ഇട്ട് കഴുകി നന്നായിട്ടെടുത്ത് ഉപ്പും പിന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് വേവിച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലയൊക്കെ ചേർത്ത് വെക്കാം. അപ്പോഴേക്കും നമ്മൾ ചായയൊക്കെ റെഡിയായി വന്നു.
ഒരുപാട് എന്താ പറയണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കാരണം നമ്മളെ കാലം എത്ര പെട്ടെന്നല്ലേ കടന്നു പോകുന്നത്. നമ്മൾ പഠിച്ച സമയമൊക്കെ എനിക്ക് ആ നിമിഷം ഓർമ്മ വന്നു കേട്ടോ. നമ്മൾ രാവിലെ നീച്ച് സ്കൂളിൽ പോകുന്നതും അമ്മമാരെല്ലാം എടുത്ത് തരുന്നതും അങ്ങനെ ഒരു ചിന്തയായിരുന്നു കേട്ടോ ആ നിമിഷം മുഴുവൻ പോകുന്നതും. പക്ഷെ ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക്. കാരണം എത്ര പെട്ടെന്നല്ലേ നമ്മളൊക്കെ വലുതായി, നമുക്ക് മക്കളായി, അവരെ നമ്മൾ സ്കൂളിലൊക്കെ പറഞ്ഞയക്കുക. അതിൻ്റെ ഒരു പ്രിപ്പറേഷനിൽ രാവിലെ നീക്കാൻ അത്യാവശ്യം മടിയുള്ള കൂട്ടത്തിലാട്ടോ ഞാൻ. പക്ഷെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ നീക്കും, അല്ലാതെ ആരൊന്ന് കുത്തിയാലും നീക്കാത്ത സുഖം. കാരണം ഇപ്പോൾ കുറേ ആയിട്ട് മക്കളും കൂടെ ഉള്ളതുകൊണ്ട് ഉറക്കമൊന്നും ഒട്ടും ശരിയാവണില്ല. അപ്പം വെളുപ്പാങ്കാലത്തൊക്കെ നമ്മൾ ഉറങ്ങി വരുന്നത്. ഞാൻ പൊതുവെ ഒരു അഞ്ച് മണി അഞ്ചരക്കാണ് നേരത്തെ അപ്പോൾ ശരിക്കും ഉറങ്ങി വരുന്നത്. അപ്പോൾ ഒരു ഏഴ് മണി വരെയൊക്കെ കിടക്കും. അപ്പം ഇനിയിപ്പോൾ അത് പറ്റില്ല. ഏട്ടനുള്ള സമയത്താണെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ നീക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് പറ്റില്ലല്ലോ. അപ്പോൾ അതാ നമ്മൾ സുട്ടുവിനെ പറഞ്ഞു വിടണ്ടേ. സുട്ടുവിനെ മാത്രം പറഞ്ഞു വിട്ടാൽ പോരല്ലോ, നമ്മൾ ഇച്ചാപ്പിക്കുട്ടൻ്റെ കാര്യവും നോക്കണം. അപ്പോൾ രണ്ടാളും ഒരേ ഇതിലുള്ളതായതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ മാനേജ് ചെയ്ത് പോകാൻ. കാരണം നമ്മൾ അമ്മോട് വഴക്കുണ്ടാക്കിയാൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാ പണിയും തീർത്ത് ഫുള്ളായിട്ട് ഫ്രീ ആയിട്ടിരിക്കുക. പക്ഷെ നമ്മൾ ആ രണ്ട് മണിക്കൂർ വിചാരിച്ച് നീച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ചിലപ്പോൾ ചിലപ്പോൾ അത് മൂന്ന് മണിക്കൂറാവും, നാല് മണിക്കൂറാവും. അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ മുന്നെങ്കിലും നീച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര ആശ്വാസം. അത് തന്നെ രാവിലെ നീച്ച പാടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നത്. പിന്നെ എല്ലാ അമ്മമാരും ഇപ്പോൾ ഈ നേരം ഓട്ടപ്പാച്ചിലാവില്ലേ, മക്കളെക്കാളും കൂടുതൽ ടെൻഷൻ അമ്മമാർക്കായിരിക്കും. സ്കൂൾ തുറന്നില്ലേ, ഇനിയിപ്പം വെളുപ്പിനെ നീക്കണം, അവരെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ. ഇനി ജോലിക്ക് പോകുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും പറയണ്ട, ആകെക്കൂടെ ഒരു ടെൻഷൻ്റെ ചറപറ മേളായിരിക്കും. എനിക്കിതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ക്ലാസ്സിൽ പോകാൻ. ഞാൻ ഇന്ന ദിവസം പോയുമില്ല. എനിക്ക് ഞാൻ വഴിയെ കാര്യം പറഞ്ഞു തരാം, എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ തന്നെ ഞാൻ അപ്പം ഉണ്ടാക്കാം, വെള്ളയപ്പം ഉണ്ടാക്കാൻ പോകുമ്പോൾ നമ്മൾ തലേന്നേ മാവൊക്കെ അരച്ച് വെച്ച് നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളയപ്പം വെച്ച് അടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിക്ക് ഉച്ചത്തേക്കുള്ള കറിക്ക് നോക്കണ്ട, കാരണം നമ്മൾ രാ തലേന്ന് ഞായറാഴ്ച രാത്രി ചിക്കൻ വാങ്ങി വെച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഉച്ചത്തേക്ക് ചിക്കൻ കറി ഇരിപ്പുണ്ടാവും, ഇനിയിപ്പോൾ കടലയുണ്ട്, പിന്നെ നമ്മൾ കുറച്ച് മുരിങ്ങയിലപ്പേരിയും വെച്ചിരുന്നു, അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് കറിയൊന്നും ഉണ്ടാക്കണ്ട, നമ്മൾ മക്കൾക്കുള്ളത് മാത്രം റെഡിയാക്കിയത്. അതാ വെള്ളയപ്പവും കടലക്കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ കഴിക്കുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖം കേട്ടോ. ഫുഡൊക്കെ അത്യാവശ്യം നന്നായിട്ട് കഴിച്ചോളും. പിന്നെ നമ്മളെ ഇഷ്ടത്തിന് ഒരിക്കലും ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ. മക്കളെ സ്കൂളിൽ പറഞ്ഞു വിടുന്ന നേരത്തെ അവർക്കെന്താണോ വേണ്ടത്, അവരെന്താണോ കഴിക്കുന്നത്, ആ രീതിയിൽ നമ്മൾ നമ്മളെ ഫുഡ് പ്ലാൻ ചെയ്യുക. അത് കഴിഞ്ഞ് ഞാൻ ചായ വെച്ചിരുന്നു, എല്ലാവർക്കും കൂടെയുള്ള ചായ വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ അച്ഛനിവിടെ ഷുഗർ ഉള്ളതുകൊണ്ട് അച്ഛനൊരു ഗ്ലാസ് ചായ വേറെ മാറ്റി വെച്ചിട്ട് ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ട് ആറ്റിച്ച് അതും അടച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടലെടുത്ത് കടലക്കറി വെക്കാനുള്ള പരിപാടിയിലാണ് ഇനി ഞാൻ. കുറേ നാളായിട്ടോ കടലക്കറിയൊക്കെ വെച്ചിട്ട്.
ഞാൻ രാവിലെ അങ്ങനെ കടലക്കറി, കടലൊക്കെ ആകുമ്പോൾ അമ്മ വെച്ച് വെച്ചിട്ട് പോകും. കടല ചെറുപയറൊക്കെ ആകുമ്പോൾ അമ്മ വേവിച്ച് വെച്ച് വെച്ചിട്ട് പോകും. എനിക്ക് കടുക് വറുക്കേണ്ട ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോൾ രാവിലെ നീച്ച് ബാക്കിയുള്ളതൊക്കെ തലേന്നേ ചെയ്ത് വെക്കുന്നതുകൊണ്ട് രാവിലെ നീച്ച് അടുക്കളയ്ക്ക് പോകുമ്പോൾ ഒരു സമാധാനം കേട്ടോ. ആകെ ചറപറ നിരന്ന് കിടക്കുമ്പോൾ അടുക്കളയ്ക്ക് കയറാനേ തോന്നത്തില്ല കേട്ടോ. പിന്നെ ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. ഇതിപ്പോൾ ഞാൻ രാവിലെ നീച്ച് കുറച്ച് നേരം പുറത്തൊക്കെ പോയി ഇരുന്ന് കുളിച്ച് ഒരു ഗ്ലാസ് ചായ കുടിച്ച്, ചായ പിന്നെ അങ്ങനെ കുടിക്കത്തുള്ളൂ കേട്ടോ. പണിയെടുത്തോണ്ടേ കുടിക്കില്ല. എവിടെ എവിടെയെങ്കിലും റിലാക്സ് ചെയ്ത് ഇരുന്ന് കുടിക്കത്തില്ല. അത് നേരത്തേ ഉള്ള ശീലമാണ്. പിന്നെ നമ്മൾ ഇച്ചുമോ നീച്ച് വന്നിരുന്നു, ഇച്ചുമോ നീച്ച് വന്ന് ഇച്ചുമോനെ കുറച്ച് നേരം കൊഞ്ചിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ അമ്പുടുക്കുട്ടൻ നല്ല വഴക്കാളിക്കുട്ടനാട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ ഇച്ചുമോനെ രാത്രി ഒന്നും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. അവനെ രാത്രി തലയിൽ കടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ പരാതി തീർത്ത് കൊടുക്കുകയായിരുന്നു. അവനെ കുറച്ച് നേരം സ്നേഹിച്ച് എന്തോ സ്കൂളിൽ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു പടച്ചിൽ, വേറൊന്നുമല്ല. കുഞ്ഞിനെ ആദ്യമായിട്ട് കൈ കിട്ടിയ ആ ഒരു നിമിഷം, ആ ഒരു അമ്മ എന്ന വികാരം എന്താണെന്ന് അറിഞ്ഞത് അന്നാ. ആ ഒരു ഫീലിംഗ് ഇപ്പോഴും. കാരണം നമുക്കൊക്കെ എത്രത്തോളം വലുതാണ് അമ്മ എന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മളൊരമ്മയൊക്കെ ആയി തീരുമ്പോഴേ നമുക്കറിയുള്ളൂ കേട്ടോ. അത് സത്യമാണ്. കാരണം നമ്മളത്രയും വേദനിച്ച് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ ആ ഫീല് വേ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലല്ലേ. അത് അനുഭവിച്ച് തന്നെ അറിയണം. കാരണം വാക്കുകളുകൊണ്ട് ആ ഒരു എന്താ പറയുക, സന്തോഷവും സങ്കടവും സമാധാനവും എന്താ പറയുക, എന്താ പറയാൻ പറ്റാത്തൊരവസ്ഥ സത്യമായിട്ടും. അപ്പോൾ ദാ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ നമ്മൾ ഇച്ചുമോൻ ഇത്രയും വലുതായി എന്ന്. നാല് വർഷം എത്ര പെട്ടെന്നാണ് പോയതെന്ന് ഓർക്കാനേ പറ്റുന്നില്ല. എൻ്റെ ഓരോ എൻ്റെ ഓരോ വളർച്ചയെ ഞാൻ അത്രമാത്രം ആസ്വദിച്ചാട്ടോ വിട്ടുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നത് നമ്മൾ അമ്പുടു ഉണ്ടായ സമയത്ത് അവനെ കുറേ എനിക്ക് നോക്കാതിരിക്കാൻ പറ്റിയിരുന്നു. നോക്കാതിരിക്കാൻ മീൻസ് അവൻ്റെ കൂടെ കളിക്കാനും അവൻ്റെ കൂടെ കൊഞ്ചിക്കാനും അവനോടൊത്ത് നടക്കാനും പറ്റാതെ കുറേ സമയങ്ങളുണ്ടായിരുന്നു കേട്ടോ.
നമ്മളെ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അന്ന് അവൻ്റെ പ്രായ
നമ്മൾ ഇന്നലെ ചിക്ക് വൈകുന്നേരം ചിക്കൻ വാങ്ങി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചത്തേക്ക് ചിക്കൻ കറി ഇരിപ്പുണ്ട്, പിന്നെ കടലയും അതൊക്കെ മതിയാവുന്ന ഉച്ചത്തേക്ക് ചോറ് ആയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ്. ഇപ്പം നമ്മൾ ആ മിക്സീൻ്റെ ജാറ് കഴുകിക്കാണ്ട് പിന്നെ കടുക് വറുത്ത പാത്രം കഴുകിക്കാണ്ട് അതോടെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞു. നമുക്ക് നമ്മളെ സുട്ടാപ്പിനെ പല്ലേച്ച് കുളിപ്പിച്ച് അവൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം ഞാനതെല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്തിന് വരാം കേട്ടോ.
ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് കാട് കയറിപ്പോയി. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ദാ വേറൊരു വമ്പൻ ട്വിസ്റ്റ് എന്താണെന്നല്ലേ, നല്ല എട്ടിൻ്റെ പണി കിട്ടി. ഗ്യാസ് തീർന്നു. ഗ്യാസ് തീർന്നത് ഭാഗ്യത്തിന് നമ്മൾ കുടിക്കാൻ വെള്ളവും വെച്ചു മക്കൾക്ക് മുട്ടയും വെച്ച സമയത്താണ് ഗ്യാസ് തീർന്നത്. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റി മാറ്റിയപ്പോൾ ഉണ്ട് ചെറിയൊരു ലീക്കുണ്ട് സിലിണ്ടർ. അപ്പോൾ പിന്നെ അത് അടച്ച് വെച്ച് നമ്മൾ വേഗം വല്യമ്മേൻ്റെ അവിടെ പോയിട്ട് മുട്ടയൊക്കെ വേവിച്ചെടുത്തുകൊണ്ട് വന്നു. പിന്നെ ഇതാ നമ്മൾ അമ്പുടൂസ് നീച്ചിരുന്ന അമ്പുടൂസിനുള്ള ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ രണ്ടാളെയും കുളിപ്പിച്ച് കൊണ്ട് അവിടെ ഇരുത്തിയിട്ട് പല്ലേച്ച് കുളിപ്പിച്ച് കൊണ്ടിരുത്തി അവർക്കുള്ള ഭക്ഷണവും കൊടുത്തു.
അപ്പം നമ്മളെ ഇച്ചൂസ് ഫുഡൊക്കെ കഴിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ആൾ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇച്ചുട്ടനെ. അപ്പം ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുക്കും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു. ടാറ്റാ.
വാ, ഇവിടെ വാ, കാണിച്ചു കൊടുക്കട്ടെ. ചിട്ടൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ബാഗ്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ചേട്ടാ, ചിട്ടാ കൊടുക്ക്.
ഈ ഒരു സമയം കാണുമ്പോൾ ശരിക്കും എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പോയി കൊണ്ടിരുന്ന ഒരു ടൈമാട്ടോ.
ആനേനെ
ദേ നമ്മുടെ ഇച്ചുമോൻ കരയാൻ തുടങ്ങിയിട്ട് ആൾ നല്ല ഹാപ്പിയായിരുന്നു പോയ സമയത്തൊക്കെ.
എല്ലാരും കളിയാക്കിയത് പായസം കുടിച്ചിട്ട് പോവാട്ടോ.
അതൊക്കെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തത് നമ്മളെ ഈ ഒരു ഇതിലായിരുന്നു ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്.
ആയിക്കൂടെ
ലാൻഡ്സ്കേപ്പിലായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതും നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല, കാരണം വീഡിയോ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ആൾ നല്ല കരച്ചിലായിരുന്നു, എന്നെ വിടുന്നില്ലായിരുന്നു. ഞാൻ പോകുമെന്നും പറഞ്ഞിട്ട് വണ്ടീൻ്റെ ചാവിയൊക്കെ വാങ്ങി കയ്യിൽ പിടിച്ച് സെക്യൂർഡായിട്ട് വെച്ചേക്കുന്നു കേട്ടോ.
ബാഗിലെടുക്ക്,
പിന്നെ ഏകദേശമൊക്കെ വന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കരച്ചിലൊക്കെ ഒന്ന് ഒതുങ്ങി. പിന്നെന്താ കുറച്ച് പ്രസംഗവും കാര്യങ്ങളും ഉണ്ടായിരുന്നു, കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ നമ്മളെ ഇച്ചുവിന് സമ്മാനമൊക്കെ കിട്ടിയിരുന്നു.
നീ ബാഗിലെടുക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പം ഞാൻ ഇച്ചുവിനോട് ചോദിക്കുകയാണ്, ഇച്ചു നീ എന്തിനാ കരഞ്ഞേന്ന് ചോദിക്കുമ്പോൾ ആൾക്കാരെ കണ്ടിട്ടാന്നൊക്കെ പറയണം.
സൂപ്പറോ? എന്തിനാ ചിട്ടൻ കരഞ്ഞേ? ആ ആൾക്കാരെ കണ്ടിട്ട് നാളെ കരയോ?
അവൻ പറയണ വോയിസ് പറ്റ കുറവാട്ടോ, അതാ ഞാൻ ഞാനായിട്ട് വോയിസ് കൊടുക്കുന്നത്.
എന്നാ ടാറ്റ ബൈ ബൈ പറ.
അപ്പോൾ അവൻ പറയാം സ്കൂളൊക്കെ സൂപ്പറായിരുന്നു, നാളെ പോകുമ്പോൾ കരയൂല എന്നൊക്കെ പറയാണ് ആശാൻ. എന്താവുമെന്ന് കണ്ട് തന്നെ അറിയാം. നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പറ്റാത്തൊരു ഫീലിങ്സ് ആട്ടോ അത്. അപ്പോൾ അതാ കൂട്ടത്തിൽ അമ്പുടുക്കുട്ടനും ഉണ്ട്. അമ്പുടുക്കുട്ടൻ ടാറ്റ.
ടാറ്റ കൊടുക്കാൻ വിടോ മുടുക്ക്. ഗുഗ്ഗി അമ്പുട് ഗുഡ് നൈറ്റിനാട്ടോ ഗുഗ്ഗി എന്ന് പറയണത്.
നമ്മൾ അമ്പുടുക്കുട്ടനെ ഗുഡ് നൈറ്റ് പറയാൻ പറയുമ്പോൾ പറയുന്ന കേട്ടോ ഗുഗീന്ന്. അച്ചായിക്ക് എന്നും ടാറ്റയും ഉമ്മയും ഗുഡ് നൈറ്റും പറഞ്ഞതിൻ്റെ ശീലത്തിൽ അവൻ പറഞ്ഞ കേട്ടോ.
അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാന്ന് പറഞ്ഞേ.
നമ്മളെ ഇച്ചുമ്മ പറയുന്ന പോലെ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ കണ്ട ആ സബ്സ്ക്രൈബ് ചെയ്യണം,
ഇഷ്ടപ്പെട്ടവർ റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് എങ്ങനെയുണ്ട്, ഏ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഷെയർ ചെയ്യണം. ടാറ്റാ.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye, see you.